ഞാൻ നിൽക്കുന്നത് തായിഫിലെ അൽ റുദഫ് എന്ന് പറയുന്ന പാർക്കിലാണ്. ഇവിടെ ഒരു ഡോൾഫിൻ ഷോ ഉണ്ട്. ഈ ഡോൾഫിൻ ഷോ കാണാൻ വേണ്ടിയാണ് വന്നത്. ഞാൻ പറഞ്ഞു കേട്ടിരുന്നു വളരെ മനോഹരമായൊരു ഷോയാണിതെന്ന്. ഇവിടുത്തെ ഒരു പാർക്കാണ്, നിരവധി പാർക്കുകളുണ്ട്. അതിലൊന്നാണ് ഈ അൽ റുദഫ് എന്ന് പറയുന്ന സ്ഥലം. ഈ taif സിറ്റിക്കുള്ളിൽ തന്നെയാണിത്. ഡോൾഫിൻ ഷോ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ടതാണ്. കാരണം അത്രയ്ക്ക് വളരെ മനോഹരമായ രീതിയിലാണ് ആ ഷോ എന്നുള്ളത് ഞാൻ അറിഞ്ഞു. എന്തായാലും ശരി, നമുക്ക് ഡോൾഫിൻ ഷോ കാണാം. കണ്ട ശേഷം നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണം. കൂടാതെ തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. കാരണം നല്ല വീഡിയോകളാണ് ഞാൻ ഇതിനകത്തിടുന്നത്. എൻ്റെ യാത്രയിൽ ഞാൻ കണ്ടിട്ടുള്ള നല്ല കാഴ്ചകളൊക്കെയാണ് ഇതിനകത്തിടുന്നത്. വളരെ വിജ്ഞാനപ്രദവും കൂടുതൽ അറിയേണ്ടതുമായ കാഴ്ചകളും ഓരോ നാടിൻ്റെ വിശേഷങ്ങളുമാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ എപ്പോഴും ഇടുന്നത്. നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സീ ലയൺ എന്ന പേരിൽ സീ ലയൺ എന്നറിയപ്പെടുന്ന കടലിലെ ഒരു ജീവിയുണ്ട്. ഏകദേശം ഡോൾഫിനെ പോലെ തന്നെ അതിനെ കണ്ടാൽ തന്നെ തോന്നും. അതിനെ പരിശീലിപ്പിക്കുകയാണ്. നല്ല അനുസരണമുള്ള നമ്മൾ വളർത്തുന്ന ഒരു നായയെപ്പോലെയാണ് ഈ ജീവിയും ഈ പരിശീലകന് ഒപ്പം തന്നെ നിൽക്കുന്നത്. എന്തു പറഞ്ഞാലും അനുസരിക്കും. പന്ത് കളിക്കും, ഒപ്പം തന്നെ റിങ്ങിനുള്ളിൽ കൂടി കിടക്കും. വെള്ളത്തിലേക്ക് ഇറങ്ങിയ അത് പന്ത് കളിക്കുന്ന ഒരു ദൃശ്യമാണിത്. കാണികൾക്ക് ഒരിക്കലും നിരാശ വരാത്ത തരത്തിലാണ് ഈ ജീവിയുടെ പ്രകടനം എന്ന് തന്നെ പറയാം. മനുഷ്യനെ പോലെ വളരെയധികം ബുദ്ധികൂർമ്മതയോടുകൂടിയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഏറെ നാളത്തെ പരിശീലനത്തിന് ശേഷമാണ് ഇതിനെ ഇത്തരത്തിലേക്ക് തൻ്റെ വരുതിയിലാക്കിയിരിക്കുന്നതെന്ന് ഈ പരിശീലകൻ വ്യക്തമാക്കി.
അടുത്തതായിട്ടുള്ളത് ഡോൾഫിൻ്റെ പരിശീലനമായിരുന്നു. രണ്ട് ഡോൾഫിനുകളാണ് പ്രദർശനത്തിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഡോൾഫിൻ്റെ കാര്യം ഇങ്ങനെ തന്നെയാണ്. നല്ല പരിശീലനം കിട്ടിയ നായയെപ്പോലെ തന്നെയാണ് ഈ ഡോൾഫിനും. ഈ പരിശീലകൻ എന്തു പറയുന്നു അതെല്ലാം അനുസരിക്കുന്നുണ്ട്. എന്താണ് ചെയ്യേണ്ടതെന്ന് നേരത്തെ തന്നെ ഇതുങ്ങൾക്ക് അറിയുകയും ചെയ്യാം. ഡോൾഫിൻ്റെ അഭ്യാസ പ്രകടനം കണ്ട് കാണികളെല്ലാവരും നന്നായിട്ട് കൈയടിക്കുന്നുണ്ട്. എല്ലാവരും നല്ല ആസ്വാദനത്തിലാണ്. സത്യത്തിൽ ഈ കാണികൾക്കൊക്കെ ഇത് കാണുമ്പം ഏറെ കൗതുകമായിരുന്നു. കാരണം എങ്ങനെയാണ് ഈ ജലത്തിൽ വളരുന്ന ഈ ജീവി ഇത്രയ്ക്ക് പരിശീലനം കിട്ടുകയും ഒപ്പം തന്നെ നമ്മൾ ഇട്ടുകൊടുക്കുന്ന റിങ് അല്ലെങ്കിൽ ബോള് അത് എടുത്തുകൊണ്ട് വരിക, ഇതൊക്കെ ചെയ്യുന്നത് ഇതിന് ബുദ്ധിയുണ്ടോ എന്നൊക്കെ നമുക്ക് തന്നെ തോന്നിപ്പോകും. പക്ഷെങ്കിൽ ഡോൾഫിനെ സംബന്ധിച്ച് ഡോൾഫിൻ മനുഷ്യനുമായിട്ട് നന്നായിട്ട് ഇണങ്ങുന്ന ഒരു ജീവിയാണെന്നാണ് പറയുന്നത്. ശരിയാണ്. ഈ ഡോൾഫിൻ്റെ ഷോ കാണുമ്പോൾ മനസ്സിലാകും നന്നായിട്ട് മനുഷ്യനുമായിട്ട് ഇണങ്ങി ജീവിക്കുന്ന ഒരു ജീവിയാണ് ഈ ഡോൾഫിൻ എന്നുള്ളത്.
റബ്ബർ കൊണ്ട് ഉണ്ടാക്കിയ ചെറിയ തരം ബോട്ട് ഈ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അത് വലിച്ചുകൊണ്ടും തെള്ളിക്കൊണ്ടും പോകുന്നത് ഈ ഡോൾഫിനാണ്. കുട്ടികളെയൊക്കെ അതിലിരുത്തിക്കൊണ്ട് ഈ ഡോൾഫിൻ അത് വലിച്ചുകൊണ്ട് പോകും. അതിന് ചെറിയൊരു തുക എക്സ്ട്രാ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം ഈ ഏകദേശം ഒരു മണിക്കൂറിനടുത്ത് ഈ ഷോ ഉണ്ടായിരുന്നു. പിന്നീട് ഞങ്ങളിതെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആണ് നമ്മുടെ മലയാളികളും ഒപ്പം തന്നെ അറബ് വംശജരും മറ്റ് രാജ്യത്തു നിന്നുള്ള ആൾക്കാരൊക്കെ നിരവധി പേരായിരുന്നു ഇത് കാണാൻ വേണ്ടി ഉണ്ടായിരുന്നത്. അത് കണ്ടില്ലായിരുന്നുവെങ്കിൽ നഷ്ടമായി പോകും എന്ന് എനിക്ക് തോന്നുകയും ചെയ്തു.
കാരണം എന്താണെന്നല്ലേ, ഒരു ദിവസം 10 കിലോ മീനാണ് കൊടുക്കുന്നത്. മീൻ മാത്രമേ കഴിക്കുകയുള്ളൂ. ഒരു നേരം 2 കിലോ മീൻ വീതം കൊടുക്കും. അങ്ങനെ ഒരു ദിവസം 10 കിലോയോളം മീൻ ഈ ഒരു ഡോൾഫിന് കഴിക്കാൻ വേണ്ടി കൊടുക്കും. ഡോൾഫിന് കഴിക്കുന്ന ആഹാരം എന്താണ് എന്നൊരു സംശയം ചിലപ്പോൾ ഉണ്ടായിരിക്കും അല്ലേ? അപ്പം ഇതാണ്, മീൻ മാത്രമേ ഇത് കഴിക്കുകയുള്ളൂ. ഇടയ്ക്ക് നമ്മുടെ അടുത്ത് ഈ ഷോ കാണിക്കുമ്പോഴൊക്കെ ഈ ട്രെയിനർ ചെയ്യുന്നുണ്ട്, കണ്ടില്ലേ? ചെറിയ ഒരു മീനാണ് വായിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മീൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കാണാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നല്ല കാഴ്ചകളുമായി ഞാൻ വീണ്ടും വരാം.